നിങ്ങളൊക്കെ എന്താ നിങ്ങളുടെ പരിപാടി?
നമസ്കാരം നമസ്കാരം നമസ്കാരം. അഭിലാഷ് ഓട്ടായാണ്. ഒപ്പം പ്രശസ്ത റിവ്യൂവർ സിംഹരാജകുമാരൻ നമ്മുടെ അലിൻ ജോസ് പെരേരയുടെ പപ്പയും അതുപോലെ തന്നെ ഇഷ്ടതാരവുമായ ലോറൻസ് പെരേര ഇവിടെ എത്തിയിരിക്കുകയാണ്, ഈ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ എല്ലാം
അദ്ദേഹത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മലൈക്കോട്ടെ വാലിബൻ സിനിമയുടെ റിവ്യൂ പറഞ്ഞത്.
ആണോ? അതോടുകൂടിയാണ് അദ്ദേഹം വൈറലായെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ തലതെറിച്ചവനോട് റസാഖ്.
തലതെറിച്ചവെന്ന് പറഞ്ഞ ഇതിൽ വന്നപ്പോ റസാഖ് മട്ടാഞ്ചേരി ഞാൻ ഒരു നിമിഷം ഒന്ന് ഓർക്കുവാണ്. അദ്ദേഹമാണ് തലതെറിച്ചവല്ലേ?
പ്രണാമം അർപ്പിക്കാൻ പറ്റില്ല.
പ്രണാമമല്ല, പോടാ. ജീവിച്ചിരിക്കണല്ലോ. അപ്പം തലതെറിച്ചെന്ന് പറഞ്ഞ ഒരു ഇതില് വന്ന റസാഖ് മട്ടാഞ്ചേരിയാണ് ഇദ്ദേഹത്തെ സ്റ്റാർ ആക്കിയത് അല്ലേ? ആണോ? അപ്പൊ ഒമർ സാറ് വിളിച്ചായിരുന്നല്ലോ പടത്തിലേക്ക്, ഇല്ല?
അതപ്പം പറയും.
ഒരു ബമ്പർ ചിരിയിലേക്ക് വിളിച്ചു.
അപ്പം പറയും, അപ്പം പറയും.
അപ്പൊ ഒരാളെ പരിചയപ്പെടുത്തില്ല, ഇത് മാഹിൻ മൂവാറ്റുപുഴ ചൂടനാണ്, നല്ല ഇതാണ്.
സോഷ്യൽ മീഡിയ സിംഗറാ, സോഷ്യൽ മീഡിയ സിംഗർ.
ചൂടനാണെങ്കിലും ഉണ്ടല്ലോ, രണ്ട് പൊറോട്ട ചാറെന്ന് പറഞ്ഞപ്പോ വാങ്ങി തരും. അങ്ങനെ മനുഷ്യനാ. ഒന്നും പറയല്ലേ അല്ലേ? ആ, അപ്പൊ എന്നാ മറ്റേ പപ്പ പ്രഷറോട് പറയൂ, പറഞ്ഞോ. അത് കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞോ, പ്രഷറോട് പറഞ്ഞു. അപ്പൊ നമ്മുടെ മുത്ത് ലാൻഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ കേരളത്തിലെ ബഹ്റിൻ.
ബെഹ്റിൻ പെരേര.
കാരണം വെച്ചാൽ ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ച് ഞങ്ങൾ മലയാളി പ്രേക്ഷകർ ഒന്നടക്കം എന്താ പറയാ ആഗ്രഹിച്ച ഒരാളാണ്.
ദിലീപിന് ശേഷം അടുത്ത ആരും ചോദ്യത്തിന്
ദിലീപേട്ടന് ശേഷം ഒന്നും ഞാൻ പറയണ്ട, ദിലീപ് ഫാൻസ് കേൾക്കണ്ട, അതുകൊണ്ട് ഞാൻ ഒന്നും പറയണ്ട. കാരണം ദിലീപേട്ടന് ഇഷ്ടമാണ് അദ്ദേഹത്തിനല്ലേ.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇപ്പോൾ ഞാൻ വർഷങ്ങൾക്ക് ശേഷം, ഇപ്പോൾ 2 വർഷങ്ങൾക്ക് ശേഷമാണ് എൻ്റെ മദർ മരിച്ചപ്പോൾ വന്നതാണ്.
പേര് പരിചയപ്പെടുത്ത, പേര് പറ. മദറിന്റെ പേരെന്താ?
അപ്പം മദറിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു ഇവരുടെയൊക്കെ ഈ ചെറിയ ഇതിൽ സന്തോഷത്തിൽ പങ്കുചേരാമെന്ന് ഞാൻ പറഞ്ഞു.
മദറിന്റെ പേര് പറയും. മദറിന്റെ പേര് പറയും.
ഓ അല്ല,
അപ്പോൾ അതനുസരിച്ച് ഇവിടെ ഇപ്പോൾ ഇന്നൊരു
ഇവിടെ പറഞ്ഞ മദറിന്റെ പേരെന്താണ്?
അമ്മയുടെ ചടങ്ങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
അമ്മയുടെ പേരെന്താണ്?
ആ, അപ്പോൾ
അമ്മയുടെ പേര് പറയും.
അമ്മയുടെ പേരല്ലല്ലോ നീ പറഞ്ഞല്ല.
ആഗ്നസ് പെരേര പറയും. ആഗ്നസ് പെരേര എന്ന മദറിന്റെ പേര്, അമ്മയുടെ അപ്പന്റെ അമ്മയുടെ മരിച്ചു.
അപ്പോൾ ആ ചടങ്ങിന് വേണ്ടി വന്ന് അഞ്ചപ്പള വന്നത്.
ചടങ്ങിന് വേണ്ടി വന്നതാണ്. അല്ലെങ്കിൽ ഈ സമയത്ത് ഇവിടെ
തിരിച്ചു പോകുന്നുണ്ടോ? തിരിച്ചു പോകുന്നുണ്ടോ?
തിരിച്ചു ഞാനിപ്പോൾ ഇനി കഴിഞ്ഞിട്ട് തിരിച്ചു പോകും.
ഓണം കഴിഞ്ഞിട്ടല്ലേ? ഓണം അല്ലേ?
ഞങ്ങള് ഇപ്പൊ ഒരു
ഓണസദ്യയൊക്കെ കഴിച്ച്
ഓണസദ്യയും
ഞങ്ങള് കൗമുദി ചാനലല്ലേ? കൗമുദി ചാനലിന്റെ ഷൂട്ടുണ്ട്.
അല്ല, കൗമുദി TV.
TV.
അതില് ഒരു ഇന്റർവ്യൂ അതിനകത്ത് ഓണാഘോഷ പ്രോഗ്രാം ഒക്കെ ഉണ്ടായി.
അപ്പൊ പെരേര, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മാസ്റ്റർ പീസ് അദ്ദേഹം അവിടെ അവതരിപ്പിച്ചു. അത് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കും. ലാലേട്ടൻ ജസ്റ്റ് ഒന്ന് കാണിക്കും. ലാലേട്ടൻ, ലാലേട്ടനാവ്.
എന്താ നിങ്ങളൊക്കെ എന്താ നിങ്ങളുടെ പരിപാടി?
അതാ.
നിങ്ങളെല്ലാ ദിവസവും ഓരോ ഓരോ വിഷയങ്ങൾ പ്രോഗ്രാമായി ഇങ്ങനെ
അതാ. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ കറക്റ്റാണ് സംഭവം.
സ്മാർട്ട് മീഡിയയിലൂടെ നിങ്ങളിങ്ങനെ എന്താ പറയാ ഇങ്ങനെ നിങ്ങളിങ്ങനെ വന്നിട്ടിരിക്കുകയാണ്.
കേട്ടോ. കാരണം എന്താ വെച്ചാൽ
അഭിലാഷിനെ കുറിച്ച് രണ്ട് വാക്ക്.
നിങ്ങൾ ആരാണ്?
അഭിലാഷിനെ കുറിച്ച് രണ്ട് വാക്ക്.
ലാലേട്ടാ.
ഞാൻ അല്ലേ ഇപ്പോൾ ബിഗ് ബോസ്
ബിഗ് ബോഷോ? അല്ല, ഞാൻ പറയട്ടെ മാനെ.
ഇപ്പോൾ വരാൻ ആരാണ് നിങ്ങളിൽ നിന്ന് വരാൻ പോകുന്നതെന്ന്
കറക്റ്റ് ലാലേട്ടനല്ലേ? ഞാൻ പലരും അനുകരിച്ചു.
കേട്ടോ, ലാലേട്ടൻ കേൾക്കരുത് എന്തായാലും.
മാസ്റ്റർ പീസ് ഐറ്റം ചെയ്യും പുള്ളി. മാസ്റ്റർ പീസ് നോക്കണം സാറേ, അത് ചെയ്യും. അത് കറക്റ്റാ.
അത് മോഹൻലാലാണോ?
അല്ല, പാരഡി.
ഇതിന് വേണ്ടിയിട്ട് എൻ്റെ പഴയ മിമിക്രിയിലേക്ക് കടന്നു.
ഓക്കെ, അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക, അലിൻ ജോസ് പെരേരയുടെ അച്ഛൻ ഒരു മിമിക്രിക്കാരനാണ്.
ലോറൻസ് പെരേര.